മാളച്ചേട്ടൻ നാടകം കളിക്കുന്ന കാലത്ത് എനിക്ക് പരിചയമില്ല. പക്ഷേ ഞാൻ സിനിമയിൽ വന്നിട്ട് ഞാനും സിനിമയിൽ വന്നതിന് ശേഷം പുള്ളി ഡയറക്ഷൻ ചെയ്യാറുണ്ട് നാടകങ്ങളൊക്കെ, കളിക്കാറില്ല.
ആ
അങ്ങനെ ഒരു പ്രാവശ്യം പറഞ്ഞ് എന്നെ വിളിച്ചിട്ട്, അപ്പം ഞങ്ങളൊരു ആറേഴ് പടവും ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പരിചയം. അപ്പം എന്നോട് നടി ഞാൻ ഒരു നാടകം ചെയ്യുന്നുണ്ട്, നീ വന്നൊന്ന് അഭിനയിക്കണം കേട്ടോ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു മാളച്ചേട്ടാ ഞാനിങ്ങനെ സിനിമയിൽ അപ്പോൾ ഡേറ്റിൽ, എടി നീ നാടകത്തിൽ നിന്നാ വന്നതെന്ന് ഓർക്കണോ, സിനിമയൊക്കെ പോയി ഇപ്പോൾ പണി നോക്കാൻ പറ. എന്നിട്ട് തിരിഞ്ഞിട്ട് കൊണ്ട് പറയാ, ഞാൻ പറയണത് വെറുതെ പറയാ, നാടകം നിനക്ക് വരുമ്പോൾ സിനിമ വരുമ്പോൾ ഞാൻ വിട്ടുതരാം, നമ്മളെ ചോറല്ലേ ഇപ്പം അത്. ആ ശരി
ഈ മാളച്ചേട്ടൻ അപ്പം ഈ സിനിമയിൽ വളരെ ആക്റ്റീവായിട്ടുള്ള സമയത്ത് നാടക ഡയറക്ഷൻ ചെയ്യുന്നുണ്ട് അല്ലേ?
ചെയ്യുന്നുണ്ട്. അയ്യോ പിന്നെ നാടകം
ഒന്ന് ആലോചിച്ച് നോക്കൂ.
എൻ്റെ എൻ്റെ ഒരു നാടകം ചെയ്തിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഞാൻ എഴുതിയൊരു നാടകം.
ആ അതാ ഒരെണ്ണം.
ആ.
ആ, ഈ നാടകത്തിൽ മാളച്ചേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്ന നാടകത്തിൽ ലീല ചേച്ചി അഭിനയിച്ചു.
ആ അതായത് വേറൊരു പെണ്ണിനെയാണ് വിളിച്ചത് അവര്. ആ പെണ്ണ് ചെയ്തപ്പം അതിന് ശരിയായില്ല. ആ മാളച്ചേട്ടൻ പറഞ്ഞു ആ കൊളപ്പുള്ളീനെ അങ്ങോട്ട് വിളി, ആ കൊലപ്പുള്ളീനെ അങ്ങോട്ട് വിളിക്കുമെന്ന് പറഞ്ഞു ആദ്യം. കൊലപ്പുള്ളി, ആ കൊളപ്പുള്ളീനെ അങ്ങനെ വന്നിട്ട് അങ്ങനെ എന്നോട് വിളിച്ച് പറഞ്ഞിട്ട് ഞാനൊരു നാടകം ചെയ്യണ്ടേ, ഒരു പെണ്ണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ സൈക്കിൾ കിട്ടി, അതൊന്നും ശരിയായില്ല, നീ അതൊന്നും വന്ന് അഭിനയിച്ചിട്ടായോ, നിനക്കധികം റിഹേഴ്സലൊന്നും വേണ്ട, നിനക്ക് വേഗം ചെയ്യാൻ പറ്റണ്ട. മാളച്ചേട്ടാ അതിപ്പം നമ്മളിപ്പോൾ കയറി വരുന്നൊക്കെ അല്ലേ ഉള്ളൂ, എന്തെങ്കിലും പ്രശ്നമായ അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ ഇങ്ങോട്ട് പോകാന്ന് പറഞ്ഞു. മാളച്ചേട്ടൻ്റെ വീടുണ്ട് മാളയിൽ, അവിടെ വെച്ചാണ് റിഹേഴ്സലും കാര്യമൊക്കെ ഉണ്ടായിരുന്നത്.
ആ.
അപ്പോൾ വന്ന് റിഹേഴ്സൽ എടുത്തപ്പം മതിയടി ഇനിയിപ്പോൾ നീ വന്നോളുന്നില്ല, നീ ഡയലോഗൊക്കെ എഴുതി വീട്ടിൽ കൊണ്ടുപോയി പഠിച്ചിട്ട് കൊണ്ട് വന്നാൽ മതിയെന്ന്. ഞാൻ പറഞ്ഞു അയ്യോ എൻ്റെ മാളച്ചേട്ടാ അതൊന്നും ശരിയല്ല, മാളച്ചേട്ടൻ്റെ പേരാ പോവുക, എൻ്റെ പേരൊന്നും പോയില്ലടി, നീയൊന്നും വിചാരിച്ച എൻ്റെ പേര് പോവില്ല.